നമസ്തേ. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം വിഷ്ണുമായ ടെമ്പിളാണ് ഈ കാണുന്നത്. തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. ഇവിടെ 3 അമ്പലങ്ങളുണ്ട് ഈ രീതിയിൽ കുട്ടിച്ചാത്തൻ ടെമ്പിൾ. അതിലൊന്ന് മൂലസ്ഥാനം ആവണങ്ങാട്ടിൽ കളരി വിഷ്ണുമായ ടെമ്പിൾ, പിന്നെ കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ കുട്ടിച്ചാത്തൻ ടെമ്പിൾ. ഇത് പെരിങ്ങോട്ടുകരയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഒരു അമ്പലത്തിന്റെ കോൺസെപ്റ്റ് അല്ല ഇവിടെ ഉള്ളത് കേട്ടോ. അകത്തോട്ട് കയറുമ്പോൾ ഉണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ സ്വർണ്ണ നിറത്തിലങ്ങ് തിളങ്ങുന്നൊരു അമ്പലം. അതിന്റെ പിച്ചളയൊക്കെ പൊതിഞ്ഞതിന്റെയും ടൈലിന്റെയും അകത്തെ ലൈറ്റിന്റെയൊക്കെ പ്രത്യേകത കൊണ്ടായിരിക്കും മൊത്തത്തിലിങ്ങനെ സ്വർണ്ണത്തിലിങ്ങനെ കുളിച്ച് നിൽക്കുന്ന രീതിയിലുള്ളൊരു തിളങ്ങി തിളങ്ങി നിൽക്കുന്നൊരു അമ്പലമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കാണെങ്കിൽ അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. കാരണം സാധാരണ പൂജാരിമാരല്ല ഇവിടെ പൂജ ചെയ്യുന്നത്, ബ്രാഹ്മിൺസ് അല്ല. ഒരു മഠത്തിലേക്ക് കയറുന്ന പോലെ, നമ്മൾ ഉടുപ്പിലൊക്കെ പോകുന്ന പോലെ മഠത്തിൽ കയറുന്ന പോലുള്ളൊരു പ്രതീതിയാണ് കണ്ടോ. തൊട്ടിപ്പുറത്തൊരു മണ്ഡപമുണ്ട്. ഉയരമുള്ള കുറേ തൂണുകൾ ആണ് ഇവിടുത്തെ ഒരു പ്രധാന പ്രത്യേകത. ആ മണ്ഡപത്തിന് തൊട്ട് മുമ്പിലായിട്ടുണ്ടല്ലോ ഒരു ആനയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ ആനയെ വെല്ലും അത് ആ രീതിയിലാണ് അതിന്റെ ഒരു അതിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അത് ചെവി ചെറുതായിട്ടിങ്ങനെ അനക്കുന്നുമുണ്ട് അവർ. അത് തൊടാനൊന്നും അവർ സമ്മതിക്കത്തില്ല. നോക്കിക്കേ, ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ ആ ഒരു അമ്പലത്തിന്റെ തിളക്കം നമുക്ക് കാണാൻ പറ്റും. കണ്ടോ ആ ഒരു മണ്ഡപവും ആനയും കുറേ കലാരൂപങ്ങളൊക്കെ സൈഡിലിങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. ഭയങ്കര ഭയങ്കര വലിപ്പത്തിലാണ് കേട്ടോ. കണ്ടോ, ഞാൻ ഒരുപാട് നാളായിട്ട് ഇങ്ങനെ ആഗ്രഹിക്കുക ഇവിടെ ഒന്ന് വരാൻ വേണ്ടിയിട്ട്. ഇപ്രാവശ്യം ഒറ്റപ്പാലത്ത് വന്നപ്പോൾ തീരുമാനിച്ചതാണ് ഒരു ദിവസം കൂടെ സ്റ്റേ ചെയ്തിട്ട് ഇതൊന്ന് കാണാൻ പോകണമെന്ന്. സുധീറിനോട് പറഞ്ഞപ്പോൾ സുധീർ ഓക്കെ, അങ്ങനെ അവർ കൊണ്ടുവന്നതാണ് എന്നെയും ദിവിച്ചേട്ടനെ. നോക്കിക്കേ, വിസിറ്റേഴ്സ് ലോബിയൊക്കെ ഉണ്ട്. ഇതാണ് പ്രധാന ശ്രീകോവിൽ കേട്ടോ. അവിടുന്ന് അങ്ങോട്ടുള്ള തിളക്കം കണ്ടോ? ലൈറ്റ് ഇങ്ങനെ താഴെ ഈ ഗ്രാനൈറ്റ് ഭയങ്കര ഭംഗിയാണ് കാണാൻ. ഭയങ്കര ഭംഗിയെന്ന് വെച്ചാൽ ഭയങ്കര ഭംഗിയാണ് കാണാൻ. അങ്ങ് തിളങ്ങും അമ്പലം അങ്ങ്. അതിലെ സ്വർണ്ണ കളറിലെ ടൈല് പൊതിഞ്ഞതും പിച്ചള പൊതിഞ്ഞതും ഒക്കെ കൊണ്ടായിരിക്കും ഇത്രയും ഭംഗി വരുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ അല്ലേ കാണാൻ. ഞാൻ ആദ്യം വിചാരിച്ചത് ഇതൊരു വിഷ്ണുമായ ദേവി ടെമ്പിളാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അകത്ത് അവിടെ വന്നപ്പം മനസ്സിലായി ഒരു ഐതിഹ്യവും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ശരിക്കും പറഞ്ഞാൽ കല്ലിൽ കൊത്തി വെച്ചിരിക്കുന്ന പോലെ രൂപങ്ങൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും.
കണ്ടോ, ഈ ഒരു ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നാരദനാണ് ശ്രീകൃഷ്ണ ഭഗവാൻ ഈ കഥ ഉപദേശിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ കഥ എന്ന് പറയുന്നത്, പള്ളിനായാട്ടിനെത്തിയ ശിവൻ മലയരാജാവിൻ്റെ മകളായ കൂളിവാകയെ കണ്ട് മോഹിക്കുന്നു. ഭഗവാനെ തിരിച്ചറിഞ്ഞ കൂളിവാക ഭഗവാനെ വണങ്ങുന്നു. പക്ഷെ ഭഗവാന്റെ മനസ്സിൽ എന്താണെന്ന് മനസ്സിലാക്കിയ കൂളിവാക ഇഷ്ടദേവതയായ പാർവതീ ദേവിയെ പ്രാർത്ഥിക്കുന്നു. പാർവതി പ്രത്യക്ഷപ്പെട്ട് അപ്പോൾ ഇങ്ങനൊരു സങ്കടമുണ്ടെന്ന് കൂളിവാക പറയുന്നു. കൂളിവാകയുടെ രൂപം പൂണ്ട പാർവതീ ദേവി ഭഗവാന്റെ ആഗ്രഹം നടത്തി കൊടുക്കുവാൻ വേണ്ടിയിട്ട് ഒരു ഊഞ്ഞാലിൽ സ്വയം മറന്നിരുന്നാടുന്നു. മായാ കൂളിവാകയിൽ പരമശിവനുണ്ടായ പുത്രനാണ് വിഷ്ണുമായ. ഇതാണ് ഐതിഹ്യം. പിന്നെ അനുബന്ധ കഥകളും കാര്യങ്ങളും ഒക്കെ അവിടെ ഇങ്ങനെ കൊത്തിവെച്ചിട്ടുണ്ട്. അത് മലയാളത്തിലും തമിഴിലും ഇംഗ്ലീഷിലും അവർ ഡിസ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് മനസ്സിലാക്കാൻ പറ്റും, വായിച്ച് മനസ്സിലാക്കാൻ പറ്റും. കണ്ടോ, അവിടെ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ നോക്കിയാൽ മതി. ഇതൊരു രഥമാണ് കേട്ടോ. കണ്ടോ, തേര് സ്വർണ്ണ കളറിൽ മയിലുണ്ട് ഫ്രണ്ടിൽ. നല്ല ഭംഗിയാണ് കാണാൻ. ഭയങ്കര ഇങ്ങനെ സ്വർണ്ണ നിറത്തിലങ്ങ് തിളങ്ങുന്നു മൊത്തത്തിൽ. അത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇത് കാണാനായിട്ട് വരുന്ന ആൾക്കാർ ഒരുപാടുണ്ട് അവിടെ. ഉച്ച സമയത്ത് ചെന്നതുകൊണ്ട് ഒരു ഭയങ്കര തിരക്കില്ലായിരുന്നു. പിന്നെ അന്നപൂർണേശ്വരി അന്നദാന മണ്ഡപമുണ്ട് ഊട്ടുപുര. അവിടെ ആര് ചെന്നാലും ഭക്ഷണം കൊടുക്കും, അന്നദാനമുണ്ട് കേട്ടോ. എന്തായാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. അതൊന്ന് കാണാൻ സാധിച്ചല്ലോ, ഭഗവാന്റെ അനുഗ്രഹം അല്ലേ.